ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് പരിശീലനവും വ്യക്തിത്വ വികാസവും ഉറപ്പാക്കുന്ന സ്ഥാപനം പെരുമ്പാവൂർ ഐറിസ് വേൾഡ് സ്കൂളിൽ നൽകുന്നത് അത്യാധുനിക രീതിയിലുള്ള പാഠ്യക്രമവും പരിശീലനവും. ടാറ്റ ഏർലി എഡ്ജ് കരിക്കുലം അനുസരിച്ചുള്ള ദക്ഷിണേന്ത്യയിലെ ഏക സെന്റർ എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത.
കൊച്ചുകുട്ടികൾക്ക് ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ജീവിത വിജയത്തിനും പഠന നിലവാരത്തിനുമുള്ള അടിത്തറ പാകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തിൽ പെരുമ്പാവൂരിലെ ആദ്യത്തെ പ്രീ സ്കൂളായി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനമാണ് ടൈംസ് കിഡ്സ് പ്രീ സ്കൂൾ. ജീവിതയാത്രയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിൽ ചിട്ടയായ പഠനത്തിലൂടെ ആയിരക്കണക്കിന് കുട്ടികൾക്കാണ് ഇവർ വിദ്യാഭ്യാസ മികവിന്റെ ആദ്യ പടി പകർന്നു നൽകിയത്. ഈ മേഖലയിൽ പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഡയറക്ടർ റസീല മുജീബിന്റെ നേതൃത്വത്തിൽ അത്യാധുനിക സാങ്കേതിക മികവ് പ്രയോജനപ്പെടുത്തി ഐറിസ് വേൾഡ് സ്കൂൾ എന്ന പുതിയ ബ്രാൻഡ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. Pre school, K G, first grade തലങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു നാഴികക്കല്ല് എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സംരംഭത്തിന്റെ പ്രവർത്തനം. ടാറ്റ എയർലി എഡ്ജ് കരിക്കുലം അനുസരിച്ചുള്ള ദക്ഷിണേന്ത്യയിലെ ഏക സെന്ററാണ് ഐറിസ് വേൾഡ് സ്കൂൾ. M C road വട്ടക്കാട്ടുപടിയിലാണ് iris world സ്കൂളിന്റെ പ്രവർത്തനം. അടുത്ത അധ്യയന വർഷം മുതൽ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളുമായി കീഴില്ലം തായ്ക്കരച്ചിറയിൽ നിർമ്മിക്കുന്ന സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറും. ഒന്നര വയസ്സ് പ്രായമുള്ള കുട്ടികളിൽ തുടങ്ങി ഇവിടെ വ്യക്തിത്വ വികാസ പ്രക്രിയകൾ ആരംഭിക്കും. രക്ഷകർത്താക്കൾക്ക് ഒപ്പം നിൽക്കുന്നത് പോലെയോ അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ നൽകുന്നതിലും കൂടുതലോ കരുതലും പരിഗണനയും പരിശീലനവും ഇവർ നൽകുന്നുണ്ട്.
പെരുമ്പാവൂരിൻ്റെ ഫസ്റ്റ് ബ്രാൻഡഡ് പ്രീ സ്കൂൾ നമ്മൾ ആരംഭിക്കുന്നത് ടൂ തൗസൻഡ് ടെന്നിലാണ്. ഒരു നമ്മളുടെ സമൂഹത്തിൽ പ്രീ സ്കൂളിൻ്റെ ആവശ്യകത ആ, വളരെ നല്ലൊരു ആവശ്യകതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനിൽ അതിനോടുള്ള എൻ്റെ പാഷൻ കൊണ്ടുമാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ടൂ തൗസൻഡ് ടെന്നിലാണ് ടൈം കിഡ്സ് എന്ന ബ്രാൻഡിൽ നമ്മൾ പെരുമ്പാവൂരിൽ ആദ്യമായിട്ട് ഒരു ബ്രാൻഡഡ് പ്രീ സ്കൂൾ കൊണ്ടുവരുന്നത്. ആ, കഴിഞ്ഞ മാർച്ച് വരെ നമ്മൾ ആ ഒരു ബ്രാൻഡിൽ തന്നെ നമ്മൾ പ്രവർത്തിച്ചു വന്നിരുന്നു. ഒരുപാട് കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ നമ്മളുടെ ഇവിടുന്ന് വള നല്ല രീതിയിൽ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ, അവരുടെ ഫൗണ്ടേഷൻ ഇയേഴ്സിന് ആവശ്യമായിട്ടുള്ള നല്ലൊരു ഫൗണ്ടേഷൻ, നല്ലൊരു ബേസ് നമ്മൾക്ക് അവരുടെ അക്കാഡമിക് ബേസ് കൊടുക്കാനായിട്ട് ഇതിനോടകം നം- തന്നെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഐറിസ് വേൾഡ് സ്കൂളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സസ് പ്ലേ ഗ്രൂപ്പ് ഒന്നര വയസ്സുമുള്ള കുട്ടികൾക്ക് അവൈലബിൾ ആണ്. പ്ലേ ഗ്രൂപ്പിൽ നമ്മൾ കൊടുക്കുന്നത് ആദ്യമായിട്ട് സ്കൂളിൽ വരുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പേരൻസിൽ നിന്നും ആദ്യമായിട്ട് മാറി നിൽക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്കൊരു വീട്ടിൽ കൊടുക്കാൻ പറ്റാത്ത, പേരൻസിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കുട്ടികൾക്ക് ഈ ഒരു ഏജിൽ ആവശ്യമായിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. Basic ethics and manners, toilet training, ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പ്ലേ ഗ്രൂപ്പ് സെഷനിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇവരുടെ ക്ലാസ് ടൈമിംഗ് വരുന്നത് നയൻ തേർട്ടി മുതൽ ടു ഓ ക്ലോക്ക് വരെയാണ് ക്ലാസ് ടൈമിംഗ് വരുന്നത്.
നെക്സ്റ്റ് സെഷൻ വരുന്നത് three to four years of age ഗ്രൂപ്പാണ്. നഴ്സറിയാണ് three to four years age ഗ്രൂപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് നെക്സ്റ്റ് ഇയർ എൽ കെ ജിയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് അവരുടെ എൽ കെ ജിയിലേക്കുള്ളൊരു ഫൗണ്ടേഷണൽ കോഴ്സായിട്ട് തന്നെയാണ് നഴ്സറി വരുന്നത്. Then junior K G and senior K G grade one ക്ലാസ്സസും ഇവിടെ അവൈലബിൾ ആണ്.
മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ പിഞ്ചോമനകളെ ഹൈ ക്വാളിറ്റി വിദ്യാഭ്യാസത്തിന്റെ മേഖലകളിലൂടെ വഴി നടത്തുവാൻ ആവശ്യമായതെല്ലാം ഒരുക്കിയാണ് ഈ വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ പ്രവർത്തനം. ഓരോ കുട്ടികൾക്കും പ്രത്യേക പരിഗണനയും ശ്രദ്ധയും നൽകുന്നതിന് പ്രാപ്തരും പരിചയസമ്പന്നരുമായ ഒരു കൂട്ടം അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ പഠനവും പരിശീലനവും. മാനസിക ഉല്ലാസം നൽകുന്ന വിവിധ കളികളിലൂടെയും കലാവൈഭവങ്ങളിലൂടെയും കുട്ടികളുടെ കഴിവുകളെ വികസിപ്പിക്കുകയാണ് ആദ്യപടി. പ്ലേ ക്ലാസുകൾ, രണ്ട് ഡിവിഷനുകളിലായുള്ള നഴ്സറി ക്ലാസുകൾ, ഡിജിറ്റൽ സംവിധാനങ്ങളോടെയുള്ള L K G U K G ക്ലാസുകൾ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ക്ലാസുകൾ എന്നിവയെല്ലാം കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ സഹായിക്കുന്നവയാണ്. കുട്ടികളുടെ സുഗമമായ യാത്രയ്ക്ക് അനുയോജ്യമായ മൂന്ന് വാഹനങ്ങൾ, വ്യായാമങ്ങളും പ്രാർത്ഥനകളുമായി നിത്യേനയുള്ള അസംബ്ലി, വിശാലമായ ഔട്ട്ഡോർ കളിസ്ഥലം, indoor play area, Zumba, yoga പരിശീലനങ്ങൾ എന്നിവയെല്ലാം ഒരുക്കിയാണ് ഇവർ കൊച്ചുകുട്ടികളെ വിജ്ഞാനത്തിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നത്.
നമ്മളുടെ എല്ലാ ക്ലാസ്സും തന്നെ ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്ന രീതിയിൽ ഏറ്റവും സേഫ്റ്റിയോട് കൂടിയും ഏറ്റവും കെയർ കൊടുക്കുന്ന രീതിയിലും ആണ് നമ്മളിവിടെ നമ്മളുടെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന നമ്മളുടെ academic partner Tata Early Edge ആണ്. ടാറ്റ ഏർലി എഡ്ജിൻ്റെ സപ്പോർട്ടോട് കൂടി സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്കൂളാണ് നമ്മൾ പെരുമ്പാവൂരിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഐറിസ് വേൾഡ് സ്കൂൾ. അപ്പോൾ ഇതിൽ നമ്മൾ ടാറ്റ ഏർലി എഡ്ജിൻ്റെ സിലബസ് എന്ന് പറയുന്നത് it is aligned with N E P two thousand twenty and N C F for found for foundational skill. അതുപോലെ തന്നെ ഇത് ഇൻ്റർനാഷണൽ പ്രാക്ടീസസും കൂടി, ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻ്റർനാഷണൽ പ്രാക്ടീസസും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു കരിക്കുലമാണ്. അതേപോലെ തന്നെ ഡിജിറ്റൽ ഇൻ്റഗ്രേഷനും നമ്മളുടെ എല്ലാ ക്ലാസ്സസിൻ്റെയും എല്ലാ not text, നമ്മളുടെ റിസോഴ്സസ്, ടീച്ചിങ് റിസോഴ്സസ് ഇതെല്ലാം തന്നെ ഡിജിറ്റലിയും അവൈലബിൾ ആണ്. പേരൻറ്റ് ആപ്പ് ഉണ്ട്. പേരൻസിനും നമ്മളിവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഡിജിറ്റൽ സപ്പോർട്ട് കൊടുക്കാനും വർക്ക്ഷീറ്റ്സ് ഡൗൺലോഡ് ചെയ്ത് അഡീഷണൽ ലേണിങ്ങിന് സപ്പോർട്ട് ചെയ്യാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ കരിക്കുലം പോകുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും ഒരു ഫൗണ്ടേഷണൽ സ്റ്റേജിൽ വരുന്ന കുട്ടികൾക്ക്, അതായത് ഒന്നര വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള കെയറും അവരുടെ ഡെവലപ്മെൻറ്റ്സിന്, അവരുടെ ഫ്യൂച്ചർ ലേണിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള നല്ലൊരു ഫൗണ്ടേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഐറിസ് വേൾഡ് സ്കൂളിൻ്റെ ലക്ഷ്യം.
പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്ന ഐറിസ് വേൾഡ് സ്കൂളിന്റെ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും അറിയാൻ ഒൻപത് ഒൻപത് ആറ് ഒന്ന് എട്ട് ആറ് അഞ്ച് ഒന്ന് അഞ്ച് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Business desk, Media City, Perumbavoor.